Israel Palestine പ്രശ്നം അതിസങ്കീർണവും ലോക നിലനിൽപ്പിന് തന്നെ വെല്ലുവിളിയുയർത്തുന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ദീർഘകാലമായുള്ള ഈ സംഘർഷത്തിന് സമഗ്രമായ പരിഹാരം ആവശ്യമാണ്. ശാശ്വത പരിഹാരത്തിനുള്ള പ്രധാന ഘടകങ്ങളാകേണ്ട ഒന്ന് ദ്വിസംസ്ഥാന പരിഹാര ഫോർമുല ആയിരിക്കണം. ഇസ്രായേലിനൊപ്പം ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക. ഇസ്രായേലിന്റെയും പലസ്തീന്റെയും പരസ്പര അംഗീകാരം ഉറപ്പാക്കുക. ഭൂമി കൈമാറ്റങ്ങളുള്ള 1967-ലെ ലൈനുകളെ അടിസ്ഥാനമാക്കി അതിർത്തി ക്രമീകരണം നടത്തുക. ജെറുസലേമിനെ രണ്ട് പ്രദേശങ്ങളുടെയും തലസ്ഥാനമല്ലെങ്കിൽ സ്വതന്ത്ര അവകാശമുള്ള പുണ്യപ്രദേശമായി അംഗീകരിക്കുക. അതിർത്തിയിൽ അന്താരാഷ്ട്ര ഗ്യാരണ്ടികൾ പാലിക്കുക. പലസ്തീൻ സുരക്ഷാ സേനയെ അംഗീകരിക്കുക. ഇസ്രായേൽ പലസ്തീൻ സഹകരണം ഉറപ്പുവരുത്തുക. അഭയാർത്ഥി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് UN സക്രിയമായി ഇടപെടുക. സാമ്പത്തിക വികസനം മുൻനിർത്തി പലസ്തീൻ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപം സമാഹരിക്കാൻ അവസരമൊരുക്കുക. ഇതിനായി ലോകരാഷ്ട്രങ്ങൾ വ്യാപാര കരാറുകൾ, അന്താരാഷ്ട്ര സഹായം എന്നിവ ഇരു പ്രദേശങ്ങളിലും കൊണ്ടുവരിക. UN, US, European Union, Arab League എന്നിവർ ഇതിന് മധ്യസ്ഥത വഹിക്കേണ്ടതാണ്. പലസ്തീൻ ആഭ്യന്തര കാര്യങ്ങളിൽ അനുരഞ്ജനം നടപ്പിലാക്കുക. പുനരുജ്ജീവന പ്രക്രിയയിൽ പ്രധാന തത്വങ്ങൾ സ്വയം നിർണയം, പരമാധികാരം, സമത്വം, നീതി, മനുഷ്യാവകാശ സംരക്ഷണം എന്നിവ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. ഇവ നടപ്പിലാക്കാൻ കൃത്യമായ കാലയളവിട്ട് റോഡ് മാപ്പ് തയ്യാറാക്കേണ്ടത് ആവശ്യമാണ്. ഹ്രസ്വ കാലയളവിൽ വെടിനിർത്തൽ നടപ്പിലാക്കുക. 1-2 വർഷങ്ങൾക്കുള്ളിൽ അതിർത്തി ക്രമീകരണങ്ങൾ നടത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുക. ദീർഘകാലയളവിൽ പൂർണ്ണമായ നോർമലൈസേഷൻ, സാമ്പത്തിക സഹകരണം എന്നിവ കൈവരിക്കുക. തീവ്രവാദം, സെറ്റിൽമെന്റുകൾ, സുരക്ഷാ ആശങ്കകൾ എന്നീ വെല്ലുവിളികളെ UN ഇടപെടലിലൂടെ കൈകാര്യം ചെയ്യുക. അന്താരാഷ്ട്ര സമവായം, പ്രാദേശിക സ്ഥിരത, സാമ്പത്തിക വളർച്ച എന്നിവ ആവുന്നത് വേഗം കൈവരിക്കാൻ ജനകീയ വിദ്യാഭ്യാസം നൽകുക. ഇതിനൊക്കെ രാഷ്ട്രീയ ഇച്ഛാശക്തി, അന്താരാഷ്ട്ര പിന്തുണ, പലസ്തീൻ ഇസ്രായേൽ സഹകരണം എന്നിവ കൂടിയേ കഴിയൂ എന്നതാണ് പ്രശ്നം. മുന്നോട്ടുള്ള പാതയിൽ ബുദ്ധിമുട്ടുള്ള വിട്ടുവീഴ്ചകൾ ഉൾപ്പെടുന്നു. എന്നാൽ ചർച്ചയിലൂടെയുള്ള ദ്വിരാഷ്ട്ര പരിഹാരം സമാധാനത്തിനുള്ള ഏറ്റവും പ്രായോഗികമായ ഓപ്ഷനായി തുടരുന്നു.